നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ഡീപ്പ് ട്രൂ Feelings എന്താണ്, അവരെന്താണ് നിങ്ങളോട്, അതുപോലെ തന്നെ അവരുടെ ഹിഡൻ Feelings എന്താണ്, എന്താണ് അവർ നിങ്ങളോട് പറയാൻ മറച്ചു വെക്കുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു ടയർഡപ്പായിട്ടുള്ളൊരു അവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളത് എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടത്, ഇനി അങ്ങോട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ അവരുടെ ലൈഫിലായിക്കോട്ടെ പല പല കാര്യങ്ങളുണ്ടായിരിക്കാം, പല പല റെസ്പോൺസിബിലിറ്റീസ് അവർ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഒന്നിനും ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥ, കാരണം ഒന്നിലും ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കാതെ വരുന്നൊരവസ്ഥ, അത്രത്തോളം ഒരു ടൈഡപ്പായിട്ടുള്ളൊരു അവസ്ഥയിലാണ് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കുറേ പേരെങ്കിലും ഇപ്പോൾ ഒരു സെപ്പറേഷനോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയോ ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ പേർക്കും അതൊരു ഫാമിലി ആയിരിക്കാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ വ്യക്തി അതിയായിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി നിങ്ങൾ കുറേ പേർക്കെങ്കിലും ഒരു സെപ്പറേഷൻ വരാനുള്ള റീസൺ എന്ന് പറയുന്നത് ഒരു ഫാമിലി സപ്പോർട്ട്, ഈ ഒരു വ്യക്തിയുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഒരു ഫാമിലി സപ്പോർട്ട് കൂടുതലും കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഡിസിഷൻ എടുക്കാനോ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് അകറ്റാനോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്താനോ ഒന്നും സാധിക്കാതെ വരുന്നൊരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇനി അങ്ങോട്ട് എന്താണ് എന്നുള്ളൊരു കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ മനസ്സിലാവുന്നത്. കൂടുതൽ പേർക്കും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഫാമിലി സപ്പോർട്ട് ഇല്ലായ്മയൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ എന്തൊക്കെയോ ഒരു ഫോഴ്സ്ഫുള്ളി അല്ലെങ്കിൽ ഒരു ഫാമിലി സപ്പോർട്ട് ഇല്ലായ്മ വന്ന സമയത്ത് ഫാമിലിയുടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെ ഫാമിലി തന്നെ നിന്ന സമയത്ത് ഒരുപാട് ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളോട് അവർക്ക് ഒരു അകൽച്ച കാണിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ അവരിപ്പോൾ ഒരുപാട് വിഷമത്തിലാണ്. കാരണം അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് അവർ കൂടുതൽ പേരും മനസ്സോടെ ചെയ്തതല്ല എന്നുള്ളൊരു എനർജി. കാരണം അവരും അത്രയധികമായിട്ട് ഈ ഒരു സമയത്ത് വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന സമയത്ത് അവരുടെ ഫാമിലി അല്ലെങ്കിൽ ഒരു ഫോഴ്സ്ഫുള്ളി അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചതായിരിക്കാം, നിങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ അങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിച്ചതാണ് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെക്കാൾ കൂടുതലായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ കാരണം നിങ്ങൾ കൂടി അവരുടെ ലൈഫിൽ നഷ്ടമായിട്ട് പോയല്ലോ എന്നോർത്തിട്ടൊക്കെ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ ടു ഓഫ് വാൻഡ്സിന്റെ എനർജി നോക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഡെവിൽ കാർഡ് ആയിക്കോട്ടെ ഒക്കെ തന്നെ ഒരു ഫിസിക്കൽ പ്രസൻസ് പോലും അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ പോലും ഈ ഒരു സമയത്ത് അവർക്ക് അതിയായിട്ട് നിങ്ങളോട് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും അതിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞിട്ടോ ഒന്നും തന്നെ ഇല്ല. എന്നാലും ഈ നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ അവർ ഈ ഒരു സമയത്ത് ഒരുപാട് റിയലൈസ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒട്ടും തന്നെ ഹാപ്പിനെസ് ഇല്ലാത്തൊരവസ്ഥയാണ്.
സോ ഈ ഒരു അവസ്ഥയിൽ അവർ റിയലൈസ് ചെയ്യുന്നൊരു കാര്യം, അവർ ഒരുപാട് ഒരു ഹാപ്പിനെസ് ആയിക്കോട്ടെ, ഒരു സന്തോഷം, ഭയങ്കരമായിട്ടൊരു സന്തോഷമായിക്കോട്ടെ, ഒരു പോസിറ്റീവ് എനർജി ആയിക്കോട്ടെ, ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോഴാണ്. സോ അവരുടെ ഒരു ലൈറ്റാണ് നിങ്ങൾ, ഒരു വെളിച്ചമാണ് നിങ്ങൾ എന്നുള്ളൊരു കാര്യം അവർ ഈ ഒരു സമയത്ത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫൈവ് ഓഫ് വാൻഡ്സിന്റെ എനർജി നോക്കുകയാണെങ്കിൽ അവർ ഈ ഒരു സമയത്ത് പോലും മുന്നോട്ട്, അല്ലെങ്കിൽ ഇനി ഒരു തടസ്സം ഉണ്ടെന്നുണ്ടെങ്കിലും, ഇനിയിപ്പോൾ ഒരു ഫാമിലി തന്നെയാണ് തടസ്സമായിട്ട് നിൽക്കുന്നതെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ അതിനെയൊക്കെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരാം എന്നൊരു രീതിയിലൊരു ഡിസിഷൻ അവർക്ക് എടുക്കാൻ പാകത്തിന് അത്തരം ഒരു ഡിസിഷൻ മേ ബി അവർ എടുക്കുന്നുണ്ടായിരിക്കാം. മേ ബി അതുകൊണ്ടാവണം ഇവിടെ ഒരു ഫൈവ് ഓഫ് വാൻഡ്സ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ലാസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും അതിനോട് അത്രയധികമായിട്ടുള്ളൊരു സ്ട്രഗിളാണ് അവർ ഫേസ് ചെയ്യേണ്ടത്. കാരണം അത്രയധികമായിട്ടുള്ളൊരു തടസ്സമാണ് ഈ ഒരു തേർഡ് പാർട്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ അതിനെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് അവർ പരാജയപ്പെടുന്നുണ്ട്. എന്നാലും ഒരു പൂർവാധികം ശക്തിയോടുകൂടി തന്നെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥ അതായത് ഒരു മനസ്സിനെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. എന്നാലും ഇവിടെ കിങ് ഓഫ് സ്വോർഡ്സിനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും അവരൊരു ടയർഡപ്പ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്, ഒന്നും തന്നെ ഓക്കെ ആയിട്ടില്ല. ഇനി ഇങ്ങനെ പോയിട്ടില്ലെങ്കിൽ ഇനി ഒരു കാര്യം ഒന്നും മാറിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് റീബർത്ത് കൊടുക്കാനോ ഒന്നും തന്നെ ചിലപ്പോൾ സാധിക്കില്ലെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. എത്ര മുന്നോട്ട് പോയാലും വീട്ടുകാരെ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ കൺവിൻസ് ചെയ്യിപ്പിച്ച് എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി തന്നെ ഒരു മാരേജിൽ എത്തിക്കണം എന്നൊക്കെ കരുതിയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇത്രയും സമയമായപ്പോൾ തന്നെ ഒരു രീതിയിലും അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ടൊന്നും തന്നെ ഇനി ഒരു രീതിയിലും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ആവണം മുന്നോട്ട് തന്നെ ഇനി എന്ത് തന്നെ ആണെങ്കിലും ഫൈറ്റ് ചെയ്ത് തന്നെ നേരിടാം എന്നുള്ളൊരു രീതിയിൽ മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ ഫൈവ് ഓഫ് വാൻഡ്സിന്റെ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇവിടെ ത്രീ ഓഫ് സ്വോർഡ്സിന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഒരു ഹൃദയം കീറിമുറിക്കുന്ന തരത്തിലുള്ള അത്രത്തോളം ഒരു പെയിൻഫുൾ ആയിട്ടുള്ള അവസ്ഥയിലൂടെയാണ് അവരുടെ മനസ്സിപ്പോൾ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ അവരിപ്പോൾ കടന്നു പോകുന്നത്. ചിലപ്പോൾ പുറമേ പല രീതിയിലും നിങ്ങളവരെ ആക്റ്റീവായിട്ടൊക്കെ കാണുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അല്ലെങ്കിൽ ഇവരെ നിങ്ങൾ ചേസ് ചെയ്യുന്നില്ലെങ്കിൽ കൂടിയും ഇവരുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഒക്കെ തന്നെ അവരുടെയൊക്കെ അപ്ഡേറ്റ്സ് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒക്കേഷൻസ് ഒക്കെ വെച്ചിട്ട് അവരുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ നിങ്ങൾ കാണുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പം അതിലൊക്കെ തന്നെ ഇവർ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർക്കിപ്പോൾ ഒരു വിഷമമില്ല, ഇവർ മൂവ് ഓൺ ആയി കംപ്ലീറ്റ്ലി എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ റീഡിങ്ങിൽ മനസ്സിലാവുന്നത് അങ്ങനെ അല്ല. അവരെല്ലാം തന്നെ ഹൈഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. കാരണം നിങ്ങളെപ്പോലെ തന്നെ അവരുടെ ഫാമിലിയും ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം. സോ അതുകൊണ്ട് തന്നെ ആരെയും ആരെയും വേദനിപ്പിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിട്ട് കാണുന്നു. സോ അതുകൊണ്ട് തന്നെ എല്ലാ പെയിൻഫുൾ ആയിട്ടുള്ള അവസ്ഥ, നിങ്ങളെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ട് ഇല്ലെങ്കിൽ കൂടിയും അവരോട് ഒരുപാട് എതിർത്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് അവരെയും വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം വാക്കുകൾ കൊണ്ടൊക്കെ തന്നെ. സോ എല്ലാ രീതിയിലും നോക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു ലോസ് ഫീലിംഗ് ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ട്. ഒരു രീതിയിലും ഒരു ഓക്കെ ആവുന്നില്ല. മേ ബി കരിയറും ഫിനാൻസും ഒന്നും തന്നെ അത്ര സ്റ്റെബിലിറ്റി ഒന്നും ഉണ്ടായിരിക്കില്ല. കാരണം ഇപ്പോൾ ഒരു കിങ് ഓഫ് സ്വോർഡ്സിനെ വെച്ച് നോക്കുകയാണെങ്കിലും ഒരു ടൈഡപ്പ് സിറ്റുവേഷൻ പോലെയാണ് ഈ ഒരു സമയത്ത് പോലും മനസ്സിലാവുന്നത്. സോ അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ നോക്കിയാലും എല്ലാ രീതിയിലും പരാജയമാണല്ലോ എന്നോർക്കുമ്പോൾ, ഒരു രീതിയിലും നിങ്ങൾ പോലും കൂടെ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻറ്റാക്കിൾസിനെ വെച്ച് നോക്കുകയാണെങ്കിലും സെവൻ ഓഫ് സ്വോർഡ്സ് ആയിക്കോട്ടെ, ഈ ഒരു സമയത്ത് പോലും നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഉപരിയായിട്ടൊരു സ്നേഹം അവരുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിലുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം അവർ മനഃപൂർവ്വമായിട്ട് കൂടുതൽ പേരും, വളരെ കുറച്ച് പേര് ചിലപ്പോൾ ഫാമിലി പറയുന്ന കേട്ട് അങ്ങനെ പോയിട്ടുണ്ടാവാം. പക്ഷെ കൂടുതൽ പേരും ഒരു മനഃപൂർവ്വമായിട്ട് അവോയ്ഡ് ചെയ്തതല്ല. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഈ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു അവോയ്ഡ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൊരവസ്ഥയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സെവൻ ഓഫ് വാൻഡ്സിനെ വെച്ച് പോലും അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് പോലും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തിരികെ വരാനായിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ ലാസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നത് ജസ്റ്റിസ് കാർഡായിരുന്നു. നിങ്ങൾക്കൊരു നീതി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണമെന്ന് അവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇനി വരുന്ന സമയത്ത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലൊരു ജസ്റ്റിസ്, അതിപ്പോൾ ഒരു ടൈം ആയിക്കോട്ടെ, ഒരു കമ്മിറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, നിങ്ങൾ ചോദിക്കാണ്ട് തന്നെ ഒരു ടൈമും കമ്മിറ്റ്മെൻറ്റും ഒക്കെ തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രയധികമായിട്ട് നിങ്ങളെ അവർ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കറിയാം നിങ്ങൾക്ക് ഹേർട്ട് ആവും എന്നുള്ളത്, അതറിഞ്ഞുകൊണ്ട് തന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ടൊക്കെ തന്നെ ഒരു ജസ്റ്റിസ് തരണം എന്ന് അവരിപ്പോൾ ആദ്യമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടും ഒരു എനർജി ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടെ റീഡിങ്ങിലൂടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇനി നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത് എന്നിവിടെ കിട്ടുന്ന മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു message I love you, I can't move on എന്നുള്ളതാണ്. അവർക്ക് നിങ്ങൾ ഇപ്പോഴും ഒരുപാടധികമായിട്ട് ഇഷ്ടമാണ്. അവർക്ക് ഒരു രീതിയിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവാനായിട്ട് സാധിക്കില്ല എന്നൊരു കാര്യമാണ് ആദ്യം തന്നെ ഇവിടെ മനസ്സിലാവുന്നത്. നെക്സ്റ്റ് കിട്ടിയിട്ടുള്ള I hope the future will bring us together because I love you more than you know എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോഴും അവർക്കൊരു പ്രതീക്ഷയുണ്ട്. ഇത് ഇപ്പോൾ ഒരുപാട് ടയർഡപ്പായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അവർക്ക് ഇപ്പോഴും എവിടെയൊക്കെ ഒരു ഹോപ്പ് ഉണ്ട് എന്നുള്ളതാണ്. ഇൻ ഫ്യൂച്ചറിലെല്ലാം മാറും, എല്ലാ തടസ്സങ്ങളും മാറും, ഫ്യൂച്ചറിൽ ഒന്നാവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമൊക്കെ അവർക്ക് ഇപ്പോൾ ഒരു ഹോപ്പ് ഉള്ളതായിട്ടാണ് കാണുന്നത്.